നമ്മുടെ നാട്ടിലിപ്പോൾ കണ്ടുവരുന്ന ഒരു പുതുപുത്തൻ ട്രെൻഡ് എന്താണ്? അതുതന്നെ BJPയിലേക്ക് പോകുന്നതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. എന്നാൽ ഈ പോകുന്നവർ നേരത്തെ ചേക്കേറിയവർ ഇപ്പോൾ എവിടെയാണെന്നോ അല്ലെങ്കിൽ അവർ സജീവമായി ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുകൂടെ ഒന്ന് അന്വേഷിച്ചിട്ട് പോകുന്നത് എന്തായാലും നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അവർ ഏത് ഉന്നത കസാരയിലാണ് ഇരിക്കുന്നത് എന്നുകൂടെ അന്വേഷിക്കുന്നത് നല്ലതാകും. വേനലിൻ്റെ ചൂടിനെ വെല്ലുന്ന തിരഞ്ഞെടുപ്പ് ചൂട് ഇനി പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണെന്നത് നമ്മൾ മറന്നു പോകാതെ ഇരിക്കുക. എന്തായാലും ഈ സമയത്ത് തന്നെയായിരുന്നു പത്മജ വേണുഗോപാലിൻ്റെ BJPയിലേക്കുള്ള ചേക്കേറൽ. പക്ഷേ കോൺഗ്രസിനുള്ളിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ ചൂടിനെക്കാട്ടിലും ഏറ്റവും വലിയ ചൂട് ഉള്ള വിഷയമായി മാറിയിരുന്നതും പത്മജ വേണുഗോപാലിൻ്റെ ഈ പോക്ക് തന്നെയായിരുന്നു. ഈ അപ്രതീക്ഷിത പോക്ക് അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിനെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. 2014 ശേഷം നിരവധി പാർട്ടികളിൽ നിന്ന് പ്രധാന നേതാക്കൾ BJPയിലും എത്തിയിട്ടുണ്ട്. കേരളത്തിലും അതിൻ്റെ അലയൊലികൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലത്തെ കണ്ണി മാത്രമാണ് പത്മജ വേണുഗോപാൽ. പൊതുരംഗത്ത് വലിയ പേര് സമ്പാദിച്ച് സംഘപരിവാർ പാളയത്തിലെത്തി ഒന്നുമല്ലാതായി പോയവരും ഇക്കൂട്ടത്തിലുണ്ട്. കേരളത്തിൽ അത്തരം നേതാക്കൾ കുറച്ച് കൂടുതലാണ് എന്ന് മാത്രം. മുൻ DGPമാരായ Jacob Thomas, TN Senkumar, Alphons Kannanthanam, E Sreedharan, Tom Vadakkan എന്നിവർ അവരിൽ ചിലരാണ്. അഴിമതി വിരുദ്ധ പ്രതിച്ഛായയ്ക്ക് പേര് കേട്ട ജേക്കബ് തോമസ് സിവിൽ സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 മാസം മുൻപാണ് BJPയിലെത്തുന്നത്. ദേശീയ അധ്യക്ഷൻ JP നദ്ദയിൽ നിന്ന് അംഗത്വം സ്വീകരിച്ച ജേക്കബ് തോമസ് ഇരിഞ്ഞാലക്കുട നിയമസഭാ മണ്ഡലത്തിൽ പാർട്ടി സ്ഥാനാർത്ഥിയായിരുന്നു. 34,329 വോട്ട് നേടി മൂന്നാം സ്ഥാനത്തെത്താനേ ജേക്കബ് തോമസിന് അന്ന് സാധിച്ചിരുന്നുള്ളൂ. നിലവിൽ വായനയും പുസ്തകരചനയും യാത്രകളും ക്ലാസുകളുമായി എറണാകുളം പള്ളിക്കരയിലെ വീട്ടിൽ കഴിയുകയാണ് അദ്ദേഹം. BJPയുമായി നിലവിൽ സജീവ ബന്ധമില്ല എന്നാണ് ജേക്കബ് തോമസ് പറയുന്നതും. കഴിഞ്ഞ ഒരു വർഷമായി പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാറില്ല എന്നും പാർട്ടിയിൽ നേതാക്കൾ വേറെയുമുണ്ട് എന്നാണ് അദ്ദേഹം മാധ്യമത്തോട് പറഞ്ഞത്. ഒരു പണിയും ചെയ്യാതെ നാട്ടുകാരുടെ പോക്കറ്റടിച്ച് ജീവിക്കുന്നവരാണ് പല രാഷ്ട്രീയക്കാരെന്നും തന്റെ പ്രതിനിധിയായി പാർലമെന്റിൽ പോയി നല്ല നിയമമുണ്ടാക്കാൻ കരുത്തുള്ള സ്ഥാനാർത്ഥിയുണ്ടെങ്കിലേ പ്രചരണത്തിനിറങ്ങണോ എന്ന് ചിന്തിക്കേണ്ടതുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എങ്കിലും ഇപ്പോഴും BJP രാഷ്ട്രീയമാണ് തൻ്റേതെന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. RSS ദേശീയ വിരുദ്ധ സംഘടനയല്ലെന്നും ന്യൂനപക്ഷത്തിന്റെ മത തീവ്രവാദമാണ് എതിർക്കപ്പെടേണ്ടതെന്നും പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു സെൻകുമാർ സംഘപരിവാർ പാളയത്തിലേക്ക് ചേക്കേറിയത്. ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിനെതിരായ പ്രക്ഷോഭം വ്യാപിപ്പിക്കാൻ രൂപവത്കരിച്ച ശബരിമല കർമ്മസമിതി ദേശീയ ഘടകത്തിന്റെ ഉപാധ്യക്ഷനായിരുന്നു TP Senkumar. 2016 LDF പ്രതിനിധിയായി കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും നിയമസഭയിലേക്ക് എത്തിയ മുൻ IAS ഉദ്യോഗസ്ഥൻ അൽഫോൺസ് കണ്ണന്താനം 2011 BJPയിൽ ചേരുന്നത്. കേന്ദ്രമന്ത്രി സ്ഥാനവും പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗവുമായിരുന്ന കണ്ണന്താനത്തിന് നിലവിൽ പാർട്ടിയിൽ ചുമതലകളൊന്നും തന്നെയില്ല.
താൻ സാധാരണ പ്രവർത്തകൻ മാത്രമാണെന്നാണിപ്പോൾ കണ്ണന്താനവും പറയുന്നത്. 2021-ലെ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് മെട്രോമാൻ ഇ ശ്രീധരൻ BJPയിൽ ചേരുന്നത്. പാലക്കാട് നിന്ന് BJPയുടെ മുഖ്യമന്ത്രിയായി മത്സരിച്ച ശ്രീധരൻ 35.34% വോട്ട് പിടിച്ച് ശ്രദ്ധ ആകർഷിച്ചിരുന്നു. എന്നാൽ അതേ വർഷം തന്നെ സജീവ രാഷ്ട്രീയം വിട്ട ശ്രീധരൻ ഇപ്പോൾ BJPയുമായി അകന്നു നിൽക്കുകയാണ്. ഇക്കാലത്തിനിടെ BJPയിലെത്തിയ സംവിധായകരായ രാജസേനനും രാജസിംഹൻ അബൂബക്കറും നടൻ ഭീമൻ രഘുവും അവഗണന ചൂണ്ടിക്കാട്ടി പാർട്ടി വിടുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.